അദ്ദേഹം BJP ആകും, അദ്ദേഹം നരേന്ദ്രമോദിക്കൊപ്പം കൂടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഉറപ്പായിട്ടും.
Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ അവസരവാദികളായ പല രാഷ്ട്രീയക്കാരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ഏറ്റവും നെറികെട്ട അവസരവാദിയായ രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, നമ്മുടെ കണ്ണൂർക്കാരൻ അബ്ദുള്ള കുട്ടി. അബ്ദുള്ള കുട്ടിയെ രാഷ്ട്രീയക്കാരായ ശത്രുക്കളിൽ പലരും മരഞ്ചാടി കുരങ്ങ് എന്നാണ് വിളിക്കാറുള്ളത്. എനിക്ക് വ്യക്തിപരമായി അതിനോട് യാതൊരു താല്പര്യവുമില്ല. കാരണം ഈ കുരങ്ങൻ എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം മാന്യനായ ഒരു ജീവിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളിലൂടെ. അതുകൊണ്ട് അബ്ദുള്ള കുട്ടിയെ മരഞ്ചാടി കുരങ്ങ് എന്ന് വിളിക്കുകയാണ് എങ്കിൽ അത് കുരങ്ങ് വർഗത്തിന് തന്നെ അപമാനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. തിരുവനന്തപുരം കനകക്കുന്നിൽ മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര അക്ഷരോത്സവം എന്ന പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ രംഗത്തെയും കലാരംഗത്തെയും സാമൂഹിക രംഗത്തെയും സാംസ്കാരിക രംഗത്തെയും നിരവധി പ്രമുഖരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ വേദിയിൽ നമ്മുടെ അബ്ദുള്ള കുട്ടിയുമെത്തി. ഇവിടെ വെച്ച് അബ്ദുള്ള കുട്ടി നടത്തിയ പ്രസംഗത്തിന്റെ ചില പ്രസക്തമായ ഭാഗങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റമില്ലാത്തത് ഒന്നുമില്ല. ഇപ്പം EMS എന്തുകൊണ്ടാണ് Congress വിട്ട് Congress സോഷ്യലിസ്റ്റ് ആയത്? എന്തുകൊണ്ടാണ് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആയത്? എന്തുകൊണ്ടാണ് അദ്ദേഹം CPM ആയത്? മാധു, ഞാനിന്ന് വിശ്വസിക്കുന്നത് സഖാവ് EMS ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം BJP ആകും, അദ്ദേഹം നരേന്ദ്രമോദിക്കൊപ്പം കൂടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഉറപ്പായിട്ടും.
അബ്ദുള്ള കുട്ടി തന്റെ ഈ പ്രസംഗം ചരിത്രബോധമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന വല്ല കോളേജിലുമാണ് പ്രസംഗിച്ചിരുന്നത് എങ്കിൽ 100% ഉറപ്പാണ് ചീഞ്ഞ മുട്ട കൊണ്ട് അബ്ദുള്ള കുട്ടി കയറി കിട്ടുമായിരുന്നു. അബ്ദുള്ള കുട്ടി പ്രസംഗിക്കുന്ന ഈ വേദിയിലുള്ളത്, കാഴ്ചക്കാരായിട്ടുള്ളത് അത്യാവശ്യം പക്വതയുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അവര് പോലും അബ്ദുള്ള കുട്ടിയുടെ പ്രസംഗം കേട്ടിട്ട് കൂവി വിളിക്കുകയാണ് ഉണ്ടായത്. ചെറിയ കുട്ടികൾ കൂവി വിളിക്കുന്നത് പോലെ അബ്ദുള്ള കുട്ടിയെ കൂവി വിളിക്കുകയാണ് ഉണ്ടായത്.
വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ അബ്ദുള്ള കുട്ടി ഈ പ്രസംഗം വല്ല കോളേജിലുമാണ് പ്രസംഗിക്കുകയായിരുന്നു എങ്കിൽ 100% ഉറപ്പാണ് ചീഞ്ഞ മുട്ട കൊണ്ട് അബ്ദുള്ള കുട്ടി കയറി കിട്ടുമായിരുന്നു.
ഉറപ്പായിട്ടും.
അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. EMSനെ വിട്ട് അബ്ദുള്ള കുട്ടി പിന്നീട് പോയത് ലോകം ആദരിക്കുന്ന, ലോകം ബഹുമാനിക്കുന്ന നെഹ്റുവിന്റെ അടുത്തേക്കാണ്. ഇന്ത്യ വിഭജനത്തിന് നെഹ്റു കൂട്ടുനിന്നു. തനിക്ക് അധികാരം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ത്യ വിഭജിക്കണമെന്ന് നെഹ്റു ആവശ്യപ്പെട്ടു എന്നിങ്ങനെയുള്ള പച്ചക്കള്ളങ്ങളാണ് അബ്ദുള്ള കുട്ടി ഈ വേദിയിലിരുന്നു കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അബ്ദുള്ള കുട്ടിക്ക് തന്നെ അറിയാം, ഇന്ത്യ വിഭജിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത് ഹിന്ദുത്വ വർഗീയവാദികളാണ്. എന്നിട്ട് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈ വേദിയിലിരുന്നു കൊണ്ട് അബ്ദുള്ള കുട്ടി പച്ചക്കള്ളമാണ് പറയുന്നത്.
വിഭജനത്തിന് ജിന്നക്കും നെഹ്റുവിനും പങ്കുണ്ട്. അവർ അധികാരത്തിന് വേണ്ടി വിഭജിച്ച് രണ്ടാളുകളും രാജ്യത്തിൻ്റെ ഭരണാധികാരിയാവുകയായിരുന്നു. അംബേദ്കറെ പുകച്ച് മന്ത്രിസഭയിൽ നിന്ന് പുറത്തു ചാടിച്ചു. അംബേദ്കർ എന്ന് പറയുന്ന മഹാനായ ഭാരതപുത്രന് ആദരവ് കിട്ടിയത് ഈ modi യുഗത്തിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അംബേദ്കറുമായി ബന്ധപ്പെട്ട് അബ്ദുള്ള കുട്ടി പറയുന്ന കാര്യങ്ങളിൽ ചില അർദ്ധസത്യങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനെല്ലാം sandeep varier വ്യക്തവും ശക്തവുമായ മറുപടിയാണ് അബ്ദുള്ള കുട്ടിക്ക് നൽകിയിരിക്കുന്നത്.
അംബേദ്കർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ അടക്കം ഉൾക്കൊള്ളുന്നത് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. അത് മുന്നോട്ട് വയ്ക്കുന്നതിൽ നെഹ്റുവിന് വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റക്കാര്യം ചോദിക്കുന്നുള്ളൂ, ഇന്ത്യൻ നാഷണൽ Congress ഇന് പകരം RSSനായിരുന്നു 47-ൽ അധികാരം കിട്ടിയിരുന്നെങ്കിൽ ഈ പറയുന്ന അബ്ദുള്ള കുട്ടിക്ക് ദേശീയ മുസ്ലിമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമായിരുന്നു? സാധിക്കുമായിരുന്നില്ല.